നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ അമ്പരചുംബികളെ എല്ലാം തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് യു എ ഇ ഏറ്റവും വലിയ കെട്ടിടമായ burj ഖലീഫയെ പടുത്തുയർത്തിയത്. അതെ, അങ്ങനെ പ്രവാസികൾ പോലും അമ്പരന്ന് നിൽക്കുന്ന കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് burj khalifa ഇന്നും ഒരതിശയമായി തന്നെ നിലനിൽക്കുകയാണ്. പലവിധത്തിലുള്ള വർണ്ണ കാഴ്ചകൾ അരങ്ങേറുമ്പോൾ തന്നെ ഒന്ന് കയറിക്കൂടുവാൻ തോന്നിപ്പോകും ഈ കെട്ടിടത്തെ കണ്ടാൽ. അതെ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായ burj ഖലീഫയുടെ അറ്റ് the ടോപ്പിൽ സന്ദർശനം നടത്താൻ അവസരമൊരുക്കിയിരിക്കുകയാണ് അധികൃതർ. എന്നാൽ ഇത് എന്നാൽ ഇത് സൗജന്യമല്ല കേട്ടോ. അറുപത് ദിർഹമാണ് ഇതിനായി നിങ്ങൾക്ക് മുടക്കേണ്ടി വരുന്നത്. പക്ഷേ ഇത് ചെറിയ തുക തന്നെയാണ്. burj നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തിയഞ്ച് നിലകളിലുള്ള അറ്റ് the ടോപ്പിൽ അറുപത് ദിർഹത്തിന് സന്ദർശനം നടത്താനുള്ള അവസരമാണ് ഇതോടെ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്നത്. എന്നാൽ ഇത് യു എ ഇയിലെ താമസക്കാർക്ക് മാത്രമായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പത് വരെ പൊതു അവധി ദിവസങ്ങളിൽ ഉൾപ്പെടെ ഈ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. വേനൽക്കാല ഓഫറായിട്ടാണ് ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ സാധാരണ നിരക്കിനേക്കാൾ തന്നെ പകുതിയായിട്ടാണ് സന്ദർശന നിരക്ക് കുറച്ചിരിക്കുന്നത്. അറ്റ് the top സന്ദർശിക്കാൻ നേരത്തെ നൂറ്റി അൻപത്തി ഒൻപത് റിയാൽ നൽകണമായിരുന്നു. ഇത് സമ്മർ ഓഫറാണ്. ഈ ഓഫറിനായിട്ട് എമിറേറ്റ്സ് I D Burj ഖലീഫയിൽ എത്തുമ്പോൾ കാണിക്കേണ്ടതാണ്. അതിനുശേഷമാണ് ഓഫർ ലഭിക്കുക. burj ഖലീഫയുടെ വെബ്സൈറ്റിൽ നിന്നും അതിഥികൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ ഉയരമുള്ള burj ഖലീഫയിൽ നിന്നുള്ള നഗരക്കാഴ്ചകൾ ആസ്വദിക്കാൻ നൂറുകണക്കിന് പേരാണ് ദിവസവും ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അതേസമയം രണ്ടായിരത്തി പത്ത് ജനുവരി നാലിനാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum Burj Khalifa ഉദ്ഘാടനം ചെയ്ത് ലോകത്തിനായി സമ്മാനിച്ചത്. പ്രത്യേക ടെലിസ്കോപ്പുകളിലൂടെ നഗരത്തിന്റെ ഓരോ സീനുകളും ഇതിൽ നിന്നും കാണുവാൻ സാധിക്കും. നഗരത്തിന്റെ ചരിത്രം ഒന്നൊന്നായി കാണുന്നതിന്റെ ഭാഗമായാണ് ഇത് ഘടിപ്പിച്ചിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടോപ്പ് വ്യൂ ആണ് burj khalifa നിങ്ങൾക്കായി സമ്മാനിക്കുക. എലവേറ്റർ റൈഡും ഇവിടെ ലഭ്യമാകുന്നതായിരിക്കും. നൂറ്റി ഇരുപത്തിനാലാം നില മുതൽ ഇത് ലഭിക്കും. Dubai മോളിന്റെ എൻട്രൻസിലൂടെ ഇവിടെ എത്താനുള്ള മാർഗവും സജ്ജമാക്കിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ അതിവേഗം ഈ ഓഫർ സ്വന്തമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുകയാണ് Dubai അധികൃതർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.